Jolly Ethire.
Thank you, Mister D Saji Harippad. Saji സൂചിപ്പിച്ചതുപോലെ രണ്ട് വനിതകളുടെ വള്ളങ്ങള് കാട്ടിത്തെക്കേതിലും ചെല്ലിക്കാടനും കടന്നു വരികയാണ്. തെക്കനോടി കെട്ടുവള്ളങ്ങൾ കടന്നു വരികയാണ്. സജി സൂചിപ്പിച്ചതുപോലെ ഈ കാലഘട്ടത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ വനിതകൾ കടന്നു വരുന്നത്. ആര് പറഞ്ഞു ഞങ്ങൾ വീട്ടിൽ മാത്രം ഇരിക്കുവാനുള്ളവരാണെന്ന്? ആര് പറഞ്ഞു ഞങ്ങൾ തൊഴിലുറപ്പിന് മാത്രം പോകുവാനുള്ളവരാണെന്ന്? ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കൈക്കരുത്ത് കാണണമോ? ഞങ്ങളുടെ മനക്കരുത്ത് കാണണമോ? ഞങ്ങളുടെ തുഴച്ചിൽ കാണണമോ? ഈ അഷ്ടമുടി കായലിൽ വാ. ഈ അഷ്ടമുടി കായലിലേക്ക് വന്ന് നോക്കിക്കേ. ഒന്നാം തുഴയില് അതിന്റെ ആ തുഴയുന്ന ആ ചേച്ചിയുടെ തുഴച്ചില് മനോഹരമായി താളത്തിൽ ഈണത്തിൽ ഒരുപോലെ തുഴയുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, വനിതകൾ തുഴയുകയാണെങ്കിലും അവർക്ക് പുരുഷന്മാരെ ബഹുമാനമുണ്ട്. ഞങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വേണം, എങ്കിലേ നമ്മുടെ നാട് പിടിച്ചെടുക്കുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അഷ്ടമുടി കായലില് വളരെ സുന്ദരമായിട്ട് അവർ ഒരേ ഈണത്തിൽ ഒരേ താളത്തിൽ ഇങ്ങനെ ഇടിച്ചു കുത്തുകയാണ്. പക്ഷേ ഇത് ചുണ്ടൻവള്ളത്തിൽ വരുന്ന പ്രതീതിയല്ല പ്രിയപ്പെട്ടവരെ, ഇത് വെപ്പുവള്ളത്തിൽ വരുന്ന പ്രതീതിയല്ല, ഇത് കമ്പനി വള്ളങ്ങളാണ്, ഇത് തെക്കനോടി കെട്ടുവള്ളങ്ങളാണ്. ഇതിന്റെ ആ പിടിപ്പ് ശകലം കൂടുതലാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. ഇത് തുഴയൊക്കെ അങ്ങോട്ട് ഈ വള്ളംകളി എന്ന് പറയണ കണ്ടില്ലേ, ശാന്തസുന്ദരമായി ഏകോദര സഹോദരങ്ങളെ പോലെ, ഒരു വീട്ടിലുള്ള സഹോദരിമാരെ പോലെ ഒരുപോലെ കൈക്കിണങ്ങിയ കൈവള രണ്ടും വാങ്ങിത്തരാം പോരടി പെണ്ണെ എന്നൊക്കെ പാടുന്നുണ്ടാകും. ആ താളക്കാരൻ താളം കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ആ തുഴച്ചില് മനോഹരമായി കൊഴിഞ്ഞ് കുത്തി ഫിനിഷിങ്ങിലേക്ക് കടന്നു വരികയാണ്. ചുണ്ടൻ വള്ളത്തിലതുപോലെ തന്നെ ഒന്നാം തുഴയിലിരുന്ന് ആ ചേച്ചി മനോഹരമായി ഫിനിഷ് ചെയ്തപ്പോൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കുകയാണ്. എത്ര ആശ്വാസം, ഞങ്ങൾ ജയിച്ചു. അതെ, ചെല്ലിക്കാടൻ കടന്നു പോകുമ്പോൾ തൊട്ടു പിന്നാലെ കാട്ടിത്തെക്കേതില് അവരും കടന്നു പോവുകയാണ്. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ മുന്നേ പോകൂ, പക്ഷെ ഞങ്ങളുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്. തികഞ്ഞ ആവേശത്തില് ഈ മത്സരത്തിന്റെ ആ ദൂരം കടന്നു പോകുമ്പോഴാണ് ഞങ്ങൾക്ക് ആത്മവിശ്വാസം. ഇതാ ഒന്നാം പങ്കായവും രണ്ടാം പങ്കായവും കുത്തിയെറിഞ്ഞ് തങ്ങളുടെ ട്രാക്കിലൂടെ തന്നെ നാലാം നമ്പർ വള്ളം കടന്നു പോകുകയാണ്. മനോഹരമായി അവരും കടന്നു പോകുന്നു. അങ്ങനെ തെക്കനോടി വള്ളങ്ങളുടെ മത്സരം അവസാനിക്കുന്നു. ഇനിയുമാണ് ഇവിടെ കലിക.